നമ്മുടെ ടീം ഇത് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വേണ്ടി ഇവിടെ ക്രൂ മെമ്പർ അവിടെ മംഗലപുര മാംഗ്ലൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വേണ്ടി പോയിരുന്നു.
കേസ് എടുക്കുന്നതിന് പുറമെ
കേസ് സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് അറിയാൻ പറ്റും സ്റ്റേറ്റ് എടുക്കണോ ഇല്ല. സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് നമുക്ക് ചെയ്യാം എന്ന് ചെയ്യാൻ പറ്റും.
സാർ, ഈ ആദ്യത്തെ MSC Elsa കേസിൽ MSC Elsa ഇതിൽ തുടർ നടപടികൾ ഇനി എങ്ങനെയായിരിക്കും? ഇന്നലെ പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു.
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, we are taking the statement. Statement is it is going on. Will take statement will take time.
പരാതിക്കാരന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തായിരുന്നു.
പരാതിക്കാരൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ എടുത്തിട്ടില്ല. Going on.
Sir, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്?
ഇന്നലെയാണ്
ഇപ്പോൾ കംപ്ലൈന്റിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് അടുത്തത്? ഈ ഷിപ്പ് ക്രൂവിന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുമോ അതോ ഈ കോസ്റ്റൽ നേവി അവരുടെയൊക്കെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നുണ്ടോ? അന്ന് റെസ്ക്യൂ ഓപ്പറേഷന് പോയ ആളുകളുടെ?
MSC L3.
ആ, യെസ്.
ഞാൻ ഇന്നലെ പറഞ്ഞില്ലല്ലേ, പറഞ്ഞല്ലോ. നമ്മൾ എല്ലാവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാം, ക്രൂ മെമ്പറുടെ, പിന്നെ ബാക്കി മാസ്റ്ററിൻ്റെ, ഷിപ്പിംഗ് ഏജന്റിൻ്റെ, ബാക്കിയുള്ളവരുടെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് എടുക്കാം.
സാറേ, ഇതിലെ അക്യൂസ്ഡ് എല്ലാം പറഞ്ഞ ഈ ഫോറിനേഴ്സ് ആണല്ലോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് നമ്മളത് കൈകാര്യം ചെയ്യുക? അവരുടെ മിനിസ്റ്ററുടെ സഹായം വേണ്ടിയല്ലോ MEA.
വീണ്ടും
അല്ല, പ്രതികളെല്ലാം ഫോറിനേഴ്സ് ആണല്ലോ.
അതെ,
അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അവരെ നേരിട്ട് അവരെ വിളിപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അവൾ ഇവിടെ ഇന്ത്യയിൽ തന്നെയാണ്. ഇത് നമുക്കറിയാം, ഇവിടെ നമ്മൾ സ്റ്റേറ്റ്മെന്റ് എടുക്കാം. അങ്ങനെ
സാർ, ഈ ഷിപ്പ് ക്രൂസിന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ അത് വൈകുമോ അതോ നമ്മുടെ പ്രൊസീജിയർ ഫിനിഷ് ചെയ്തായിരിക്കുമോ അതോ വേഗത്തിൽ തന്നെ ഉണ്ടാവും ആ സ്റ്റേറ്റ്മെന്റ്? ഷിപ്പ് ക്രൂസിന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്ന നമ്മുടെ പ്രൊസീജിയർ ഫിനിഷ് ചെയ്ത ശേഷമായിരിക്കുമോ അതോ വേഗത്തിൽ തന്നെ ഉണ്ടാവും?
സ്റ്റേറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓൾറെഡി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
സാർ,
ഷിപ്പ് ക്രൂസിന്റെ അല്ല, ഷിപ്പ് ക്രൂസിന്റെ ആണ് പറഞ്ഞത്.
ഷിപ്പ് ക്രൂസിന്റെ already going on.
MS3 L5.
MS
MSC അത് എടുത്തു, സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്.
ഷിപ്പ്
എടുത്തുകൊണ്ടിരിക്കുകയാണ്. It is undergoing. There are 24 people. അങ്ങനെ ഒരു ദിവസം മതിയല്ലേ, കുറെ സമയം എടുക്കും.
അവരെ
മാസ്റ്ററുടെ എടുത്തോ? ക്യാപ്റ്റന്റെ
മാസ്റ്ററിന്റെ എടുത്തുകൊണ്ടിരിക്കാൻ പെൻഡിങ് ആണ്, കുറച്ച് പെൻഡിങ് ആണ്.
ബാക്കി അവരെ സ്റ്റേഷനിൽ, കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടോ സാർ ഷിപ്പ് ക്രൂസിനെ? അതോ അവർ അവരുടെ സ്റ്റേ ചെയ്യുന്നിടത്താണോ പോയി അവർ അവിടെ പോയി എടുക്കുവാണോ? എങ്ങനെയാ സ്റ്റേറ്റ്മെന്റ് പ്രൊസീജിയർ?
അത് എങ്ങനെ എനിക്ക് ഇൻഫർമേഷൻ ഇല്ല, അത് നമ്മൾ പറയാം.
Sir, is there any travel ban imposed to the ship crews?
Sorry,
Is there any travel ban imposed to the ship crews?
ഇത് നമുക്കറിയില്ല. ഇത് നമ്മുടെ ഇത് നമുക്കങ്ങനെ ട്രാവൽ ബാൻ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നോക്കിയിട്ട് ഇൻവെസ്റ്റിഗേഷൻ പ്രോഗ്രസ് നോക്കിയിട്ട് മാത്രമേ അറിയാൻ പറ്റൂ.
Sir, ഇത് ഒരു MMDയുടെ ഒരു എൻക്വയറി ഇൻ പ്രോഗ്രസ് ആണല്ലോ. അതിന്റെ റിപ്പോർട്ട് എങ്ങനെയാണ്? അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണോ?
അതിൻ്റെ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കാൻ, അതിൻ്റെ റിപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. MMD will submit report to DG Shipping. അതനുസരിച്ച് നമുക്ക് നോക്കാം എന്തൊക്കെ ഫാൾട്ട് ഉണ്ടായിരുന്നു.
ആ റിപ്പോർട്ടിന്റെ ബേസിലായിരിക്കുമോ എൻക്വയറി ഫർദർ എൻക്വയറി ഉണ്ടാവും ഈ കേസിൽ സ്റ്റേറ്റ്മെന്റ്
അത് അതിൻ്റെ ബേസിലേ ഇല്ല, അത് ഈ നമ്മുടെ ഇൻക്വയറിൻ്റെ വേണ്ടി അതും ആവശ്യമാണ്. ആ സിപിയിൽ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ, നെഗ്ലിജൻസ് എന്തൊക്കെ ആയിരിക്കും, അത് ആ ഇൻക്വയറി നമുക്ക് ആവശ്യമാണ്.
ഈ സെക്ഷൻ ഓൾട്ടർ ചെയ്യണൊക്കെ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും.
സെക്ഷൻ ഓൾട്ടർ ചെയ്യണോ ഇത് ഞാൻ പറഞ്ഞില്ലല്ലോ, നോക്കിയിട്ട് പറയാൻ പറ്റുമോ? ഇങ്ങനെ ഇപ്പോൾ പറയാൻ പറ്റില്ല.
സാർ, ഇപ്പോൾ ഒരു ഈ സെക്ഷൻസ് ഇട്ടിരിക്കുന്നത് ഒരു കുറച്ച് സ്ട്രോങ് ആയ സെക്ഷൻസ് അല്ല എന്നൊരു ഇത് വരുന്നുണ്ട് ഇപ്പോൾ ഇട്ടിരിക്കുന്ന സെക്ഷൻസ്.
അവൈലബിൾ.
നിൽക്കുന്ന സെക്ഷൻ മാത്രം സ്ട്രോങ് ആണോ ഈസി ആണോ നമുക്ക് നോക്കാൻ ആവശ്യമില്ല. എന്തൊക്കെ സെക്ഷൻ നിൽക്കും അത് നമുക്ക് രജിസ്റ്റർ ചെയ്യണതാണ്, നമുക്ക് ചെയ്തിട്ടുണ്ട്.
ഷിപ്പിംഗ് കമ്പനിയുടെ ആൾക്കാർക്ക് ഇന്റിമേഷൻ പോയിട്ടുണ്ടോ ഈ ഇൻഫർമേഷൻ സംബന്ധിച്ച്?
ഷിപ്പിംഗ് കമ്പനി, ആ ഷിപ്പിംഗ് കമ്പനി ഇൻഫോർമേഷൻ നമുക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെയ്യുന്നുണ്ട്.